കോളേജ് വിദ്യാർത്ഥികളുമായി വരികയായിരുന്ന ബസ്സിന് മുകളിലേക്ക് മരം വീണ അപകടം. cherpulassery malabar പോളിടെക്നിക്കിന്റെ ബസ്സിന് മുകളിലേക്കാണ് ഇലക്ട്രിക് ലൈനിലൂടെ മരം കടപുഴകി വീണത്. ബസ് ഡ്രൈവർക്ക് ഷോക്കേറ്റു. ബുധനാഴ്ച ഉച്ചയോടെ പെയ്ത ശക്തമായ മഴയിലാണ് മരം കടപുഴകി വീണത്. കോളേജ് വിട്ട് വിദ്യാർത്ഥികളുമായി വരികയായിരുന്ന malabar പോളിടെക്നിക് ക്യാമ്പസിന്റെ ഒന്നാം നമ്പർ ബസ്സിന് മുകളിലേക്കാണ് സെക്രട്ടറി പടി ഭാഗത്ത് വെച്ച് മരം കടപുഴകി വീണത്. സമീപത്തെ ഇലക്ട്രിക് ലൈനിന് മുകളിലൂടെയാണ് മരം ബസ്സിന് മുകളിലേക്ക് പതിച്ചത്. ബസ്സിന് മുകളിലും ലൈൻ കമ്പികളിലൂടെയുമായി മരം വീണതോടെ വലിയ പൊട്ടിത്തെറി ശബ്ദവും തീയും ഉയർന്നിരുന്നതായും ഇത് വിദ്യാർത്ഥികളെ വലിയ രീതിയിൽ ഭയപ്പെടുത്തിയതായും ബസ് ഡ്രൈവർ പറഞ്ഞു.
ഇത് ഉച്ചക്ക് ക്ലാസ് വിട്ട് വരുന്ന വരവിൽ കുട്ടികളെ ഇങ്ങോട്ട് വരുമായിരുന്നു. ആ നേരത്താണ് ഇത് സംഭവിച്ചത്. കുട്ടികൾ കൊണ്ടാന്ന് നല്ലോണം. പിന്നെ നല്ലൊരു മഴ വന്ന് ആ മഴയത്താണ് ഇത് സംഭവം. എനിക്കോ കാര്യമൊന്നുമില്ല, നമുക്ക് കയ്യിനൊരടി ഉണ്ടായി, അത്രേ ഉള്ളൂ. ഷോക്ക് അടിച്ച മാതിരി ഡോറിൻ്റെ, എല്ലാ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. കുട്ടികൾക്കൊന്നും ഒരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
കുഴപ്പമില്ല.
ആ കുട്ടികളൊക്കെ ഒന്ന് പേടിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ.
എല്ലാവരും വേറെ ബസ്സിലേക്ക്.
എന്താ വെച്ചാൽ നല്ല സൗണ്ട് വന്നു, അതുണ്ടായത്. പിന്നെ പതുക്കെ പോകുന്നതിന് സ്പീഡുണ്ടാറില്ല. പിന്നെ ആ മഴയാണ് ഏറ്റവും വലിയ ഇതുണ്ടായത്. പിന്നെ ഇത് ആകെ പൊട്ടിത്തെറിക്കണ സൗണ്ടൊക്കെ പാടെ വന്നു. തീയും നല്ലോണം തീയും കാര്യങ്ങളും വന്നു.
അപകടത്തിൽ ഡ്രൈവർ മുഹമ്മദ് അലിക്ക് ഷോക്കേറ്റിട്ടുണ്ട്. മറ്റാർക്കും പരിക്കില്ല. സംഭവത്തെ തുടർന്ന് ഏറെ നേരം ഈ വഴി ഗതാഗതം തടസ്സപ്പെട്ടു. പ്രദേശത്തെ വൈദ്യുതി ബന്ധവും താറുമാറായി.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാകുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.